പറപ്പൂക്കര പിവിഎസ്എച്ച്എസ്എസിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ ആറാമത് കുടുംബ സംഗമവും വാർഷിക പൊതുയോഗവും നടന്നു. മാനേജർ ടി എസ് മുരളി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പി എസ് ശശി അധ്യക്ഷത വഹിച്ചു. സംഗമത്തിൽ S S L C, plus two വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മരിച്ചുപോയ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അനുസ്മരിക്കുകയും ചെയ്തു. Joint secretary Meenakshi, secretary P R Manoj Kumar, principal in charge Lekha N, vice president K B Prasad, joint secretary K D Dileep, Udaya teacher, Simon, A A Thomas, C V Murali എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ പഠിച്ചു പോയ ആ സമയത്തിനേക്കാളും ഈ സ്കൂളിനെ ഒരുപാട് ഉന്നതിയിലേക്ക് എത്തിക്കാനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഗുണങ്ങളൊക്കെ സ്കൂളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്, കുട്ടികൾക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. എത്ര കാലം എന്നറിയില്ല, എങ്കിലും അത്ര ഇങ്ങനെ ഒരു കൂട്ടായ്മ എത്രയും കൊല്ലം കൊണ്ട് നടന്നതിൽ നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. കാരണം ഞാൻ എൺപത്തി മൂന്ന് വയസ്സാണ്, ഒരു മീറ്റിംഗ് വിളിച്ചാലും വരാനില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിന് പ്രത്യേകം ഒരു അഭിനന്ദനം അറിയിക്കുന്ന ഒരു ടീമാണ് നിങ്ങൾ.
ഇന്ന് ഓർമ്മച്ചെപ്പ് സീസൺ സിക്സ് നടക്കുകയാണ്. എന്തായാലും ഈ സമയത്ത് നമുക്ക് ജനസംഖ്യ ഇത്തിരി കുറവാണെങ്കിലും ഉച്ചയാകുമ്പോഴേക്കും ഒരുവിധം എല്ലാ വർഷത്തെയും പോലെ തന്നെ നല്ലൊരു പങ്കാളിത്തം ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.